ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയ ഒരവസ്ഥയിലാണ് അരുന്ധതി നിൽക്കുന്നത്. സ്വന്തം മകള് തന്നെ വില്ലത്തിയായിട്ട് അരുന്ധതിയുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അരുന്ധതിക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. സ്വന്തം ജീവിതം നശിപ്പിച്ച് ഇത്രയും വർഷം തൻ്റെ കുഞ്ഞിനെ പോലും തന്നിൽ നിന്ന് അകറ്റി നിർത്തിയ അമ്മയോടുള്ള പകരം വീട്ടലിന് വേണ്ടിയിട്ട് പ്രിയ ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ അമ്മയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ തന്നെ മകള് തീരുമാനിച്ചുറപ്പിച്ചു നിൽക്കുന്ന സമയം ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ പ്രിയേച്ചിയും വസന്തേട്ടനും തമ്മിലുള്ള വിവാഹം നടത്തണമെന്നുള്ള കട്ടായം പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഗൗതം. അപ്പൊ ഗൗതം പറഞ്ഞ കാര്യങ്ങളൊന്നും അത്ര വലിയ കാര്യമായിട്ട് എടുക്കാതെ ഷോ കാണിക്കാൻ ചെന്ന അച്ഛനായ മഹേശ്വരനിട്ട് നല്ല ഡോസിൽ തന്നെ നമ്മുടെ ഗൗതം അങ്ങ് കൊടുത്തു. ഈ നിന്ന് സംസാരിക്കുന്നതേ നിങ്ങളുടെ മുന്നിൽ കളിച്ചു വളർന്ന് നടന്ന ഗൗതമൊന്നുമല്ല, ഈ സിറ്റിയുടെ മുഴുവൻ ഉത്തരവാദിത്വം തലയിലുള്ള I P S ഓഫീസറാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ നിന്ന് സംസാരിക്കരുതെന്നും പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഒന്ന് ഞെട്ടി. കാരണം ഗൗതത്തിന്റെ പവർ എന്താണെന്ന് ഇവരെല്ലാവരും തിരിച്ചറിഞ്ഞൊരു നിമിഷമായിരുന്നു അത്, പ്രത്യേകിച്ച് പിങ്കിയൊക്കെ. അങ്ങനെ അമ്മയോട്, അതായത് ലക്ഷ്മിയോട് എത്രയും പെട്ടെന്ന് ആ വിവാഹം നടത്തണമെന്നുള്ള കാര്യവും പറഞ്ഞ് ഗൗതം പോയി കഴിഞ്ഞപ്പോഴാണ് അരുന്ധതിയുടെ മുന്നിൽ വന്നു നിന്ന് നമ്മുടെ പ്രിയ പ്രിയയുടേതായ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചത്. അതിനുശേഷം പേടിച്ച് വിറച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്ന അരുന്ധതിയുടെ മുന്നിലേക്ക് മഹേശ്വരൻ ഏട്ടത്തിക്ക് സമാധാന വാക്കുകളുമായിട്ട് അങ്ങ് ചെന്നു. ഏട്ടത്തി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം ഇതൊന്നും അവസാനിക്കാൻ പോകുന്ന പ്രശ്നങ്ങളല്ല മഹേശ്വര, കാരണം ഞാൻ എന്നും എന്നീ ഇന്നീ ഇന്ദീവരം തറവാട്ടിൽ ഉണ്ടാവില്ലല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. ഏട്ടത്തി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ പ്രിയ നിന്നോടൊന്നും പറഞ്ഞില്ലേ? ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല. എന്താ ഏട്ടത്തി? അവള് സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നു മഹേശ്വര. വസന്തുമായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അതുപോലെ അവളുടെ കുഞ്ഞിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ അവൾ അറിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞപ്പം അയ്യോ അതെങ്ങനെയാ ഏട്ടത്തി, അതാകെ പ്രശ്നമായല്ലോ, അതെങ്ങനെ പ്രിയമോൾ അറിഞ്ഞത്, അത് പ്രിയ അറിയേണ്ട യാതൊരു വഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അത് അതവൾ അറിഞ്ഞിരിക്കുന്നു. അതൊരു പക്ഷേ വസന്ത തന്നെയായിരിക്കും പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഗൗതമായിരിക്കും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അവൾ അത് അറിഞ്ഞു. അവള് എനിക്ക് വേണ്ടി ഒരു ശിക്ഷയും വിധിച്ചിട്ടുണ്ട്. ശിക്ഷ വിധിക്കേ? എന്ത് ശിക്ഷ? അതിന് ഏട്ടത്തി എന്താ ചെയ്തതെന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ എന്നും ഈ ഇന്ദീവരം തറവാട്ടിലും എൻ്റെ മകളുടെയും നന്മയ്ക്ക് വേണ്ടിയേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അവളുടെ കണ്ണിൽ ഞാൻ ചെയ്തതെല്ലാം തെറ്റാണെന്നും അവൾ എൻ്റെ പേരിൽ നിയമപരമായി മുന്നോട്ട് പോകാനാണ് തയ്യാറെടുക്കുന്നതെന്നുള്ള കാര്യം അവള് പറഞ്ഞ കാര്യങ്ങളായിട്ട് അമ്മ അനിയനോട് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ മഹേശ്വരൻ അയ്യോ ഇതാകെ പ്രശ്നമാകുമല്ലോ ഏട്ടത്തി, ആകെ സങ്കടമാവുമല്ലോ ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും. എന്ത് ചെയ്യാനാ മഹേശ്വര, എന്ത് നല്ലതിന് പോയാലും അതെല്ലാം പിന്നീട് പ്രശ്നമായിട്ടാണ് വരുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കേട്ട് മഹേശ്വരനും ഇങ്ങനെ അമ്പരപ്പോട് കൂടി നിൽക്കുക. കാരണം ഏട്ടത്തി ജയിലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല, ഏട്ടത്തിയുടെ കാര്യം കട്ട പുകയായിരിക്കുമെന്ന് അനിയൻ അറിയാം. നമുക്ക് പ്രിയയായിട്ട് സംസാരിക്കാം, ഏട്ടത്തി പ്രിയയോട് സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, അവളിനി ഒന്നിനും തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവളോട് സംസാരിച്ചിട്ടും കാര്യമില്ല, കാരണം അവളെല്ലാം അറിഞ്ഞു കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ ക്ലാരിറ്റി വന്നതായിട്ട് ചേച്ചി അനിയനോട് പറയണം. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അരുന്ധതിയും മഹേശ്വരനും ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചൊരു വഴിക്കായി. അങ്ങനെ ഒരു മൂലയ്ക്ക് പോയിരിക്കുക രണ്ടും കൂടി, പവ പഴയ പത്രാസോ പവറോ ഒന്നുമില്ല. അപ്പൊ ഇവർ രണ്ടുപേരും ഇങ്ങനെ മിണ്ടാട്ടം മുട്ടി ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടുകൊണ്ട് മോഹിനിയും അതുപോലെ പിങ്കിയും ഒക്കെ ഇവരുടെ അടുത്തേക്ക് ചെന്നു. എന്താ പറ്റിയത് ഏട്ടത്തി, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഈ വിവാഹം നടക്കാതിരിക്കാനുള്ള എന്തെങ്കിലും വഴി നമുക്ക് നോക്കാം തുടങ്ങിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് മോഹിനിയൊക്കെ. അപ്പൊ വല്യമ്മായി വിഷമിക്കേണ്ടെന്നും പറഞ്ഞു പിങ്കി പിങ്കിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഗൗതവും നന്ദയും അതുപോലെ തന്നെ നമ്മുടെ പ്രിയയും കൂടെ ചേർന്ന് അരുന്ധതിക്ക് വിധിക്കാൻ പോകുന്ന ശിക്ഷ മിക്കവാറും തൂക്കുകയർ തന്നെയായിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നും പറഞ്ഞ് ആ വീട്ടിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ മുഴുവൻ നന്ദയുടെ തലയിലും വെച്ച് കെട്ടി. വസന്ത് വന്നപ്പോൾ വസന്തിനെ ആട്ടിയിറക്കി. വളരെ ക്രൂരമായ രീതിയിൽ പെരുമാറിയിരുന്ന ഈ അരുന്ധതിയെ വെറുതെ വിടുന്ന കാര്യത്തിൽ അത് ശരിയായ നടപടിയല്ലല്ലോ. അങ്ങനെ ഇവർ പേടിച്ച് വിറച്ച് അവിടെ അങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ നന്ദയും ഗൗതവും തമ്മിൽ ഈ വിവാഹത്തിനെ പറ്റിയും അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെ പറ്റിയും നിന്നിങ്ങനെ സംസാരിക്കുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രിയ അങ്ങോട്ടേക്ക് വന്നു. പ്രിയ അങ്ങ് വന്ന്, അപ്പൊ പ്രിയ വന്ന് പുറകിൽ നിൽക്കുന്നത് ഇവർ കണ്ടില്ല. അപ്പൊ പ്രിയേച്ചി സത്യങ്ങളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി വല്യമ്മയുടെ കാര്യത്തിൽ എന്തോ തീരുമാനം എടുക്കും എന്നുള്ള കാര്യം അറിയില്ല, അത് ഓർക്കുമ്പോൾ ടെൻഷനാണെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം നന്ദയ്ക്ക് മുന്നിൽ നിന്ന് അവതരിപ്പിക്കുമ്പോൾ നന്ദ സ്വാഭാവികമായിട്ടും പറയുന്ന കാര്യം തന്നെ പറഞ്ഞു. ഇത്രയും കാലം സ്വന്തം മകളാണെന്ന് പോലും നോക്കാതെ, സ്വന്തം കൊച്ചുമകളാണെന്ന് പോലും നോക്കാതെ സ്വന്തം മകളുടെ ജീവിതം നശിപ്പിച്ച് ആ മകൾക്ക് അമ്മയെന്ന സൗഭാഗ്യവും നിഷേധിച്ച് പ്രിയേച്ചിയുടെ ജീവിതം ഇതുപോലെ ഇരുട്ടിലാക്കിയതല്ലേ വല്യമ്മയൊക്കെ കൂടെ ചേർന്ന്. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ ആണെന്ന് പ്രിയേച്ചി മനസ്സിലാക്കുകയും ചെയ്തു. ഇനിയിപ്പോ പ്രിയേച്ചി പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അംഗീകരിക്കേണ്ടി വരും. പ്രിയേച്ചി എന്ത് തീരുമാനവും എടുത്തോളട്ടെ, ആ തീരുമാനത്തിൽ നിന്നുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ട ആ ഒരു ബാധ്യത വല്യമ്മയ്ക്കുണ്ട്, അനുഭവിക്കട്ടെ. അങ്ങനെയെങ്കിലും ചെയ്ത ക്രൂരതയ്ക്ക് ഒരു പരിഹാരമാവട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ ഗൗതവുമായിട്ട് സംസാരിക്കുന്നു. അപ്പൊ ഗൗതത്തിനാണെങ്കിൽ വല്യമ്മായി ജയിലിൽ പോകുന്നതും ശിക്ഷ കിട്ടുന്നതുമൊക്കെയുള്ള കാര്യങ്ങൾ ഓർത്തിട്ട് ടെൻഷനുണ്ട്. പ്രിയേച്ചി ഇതൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് വെറുതെ ഇരിക്കില്ലെന്ന് നന്നായിട്ട് തന്നെ അറിയാം നമ്മുടെ ഗൗതത്തിന്. അങ്ങനെ ഗൗതം ആ ഒരു പേടിയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്താണ് ഇവർ സംസാരിച്ചത് പ്രിയ കേട്ടു എന്ന് ഇവർ കാണുന്നത്. ഇവർ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഉത്കണ്ഠ അത് പ്രിയയ്ക്ക് മനസ്സിലായി. പ്രിയ ഇവരുടെ അടുത്തേക്ക് വന്നിട്ട് നിങ്ങൾക്കെന്താ അമ്മയുടെ സോഫ്റ്റ് കോർണർ ആണോ എന്ന് ചോദിച്ചു. എനിക്ക് സോഫ്റ്റ് കോർണർ ഒന്നും ഇല്ല ചേച്ചി, തെറ്റ് ചെയ്തവർ ആരായിരുന്നാലും അവരതിനുള്ള ശിക്ഷ അനുഭവിച്ചേ പറ്റൂ എന്നുള്ള കാര്യം നന്ദ അന്നേരം അവിടെ നിന്നിങ്ങനെ പറയുക. ഇത് കേട്ടപ്പോഴേക്കും നമ്മുടെ പ്രിയയുടെ മനസ്സൊന്ന് പകുതി അയഞ്ഞു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കേസ് കൊടുക്കുന്നതിനെ പറ്റിയും അതുപോലെ തന്നെ അരുന്ധതിക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതിൻ്റെ ആ ഒരു കാര്യത്തിൽ നിന്നൊക്കെ. അപ്പോൾ ഈ വസന്ത് പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം ശരിയാണോ എന്ന് തനിക്കിപ്പോഴും ചെറിയൊരു സംശയമുണ്ടെന്നുള്ള രീതിയിൽ പ്രിയ സംസാരിച്ചു. കാരണം തന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി വസന്തിന് കള്ളം പറയുന്നതാണോ എന്ന് പോലും ആ ഒരു സമയത്ത് നമ്മുടെ പ്രിയ ഇങ്ങനെ ഗൗതത്തിനോട് അവതരിപ്പിച്ച് കഴിഞ്ഞപ്പം ഗൗതം പറഞ്ഞു, ഒരിക്കലും ഇല്ല പ്രിയേച്ചി, വസന്തേട്ടൻ ഒരിക്കലും കള്ളം പറഞ്ഞതല്ല. വസന്തേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ കള്ളമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിലൊരു ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടിയിട്ട് ഞാനൊരു ടീമിനെ തന്നെ നിയോഗിച്ചിരുന്നു. അവരെ ഞാൻ അന്ന് പ്രിയേച്ചി പ്രസവിച്ച ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കൊടു അവിടെ ചെന്ന് അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം അവർ അന്വേഷിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സത്യം സത്യമായി തന്നെ പുറത്തു വന്നു. വസന്തേട്ടൻ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണെന്ന് പറഞ്ഞു. പ്രിയേച്ചി പ്രസവിച്ച പ്രിയേച്ചിയുടെ സ്വന്തം കുഞ്ഞാണ് ചിഞ്ചുമോളെന്നും അതുപോലെ തന്നെ ആ മനോരോഗിയായ പെൺകുട്ടിയുടെ കുഞ്ഞാണ് മരിച്ചു പോയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ ദേ നമ്മുടെ ഗൗതം പ്രിയയോട് ഒന്നുകൂടി ആണയിട്ട് പറഞ്ഞു. സത്യം സത്യമായി സത്യം തുറന്നു പറഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രിയ ഒന്നുകൂടി ഒന്ന് ഞെട്ടി തകർന്നു പോയി കേട്ടോ. അത്രയും ആത്മാർത്ഥമായിട്ട് അത്രയും സ്നേഹത്തോടെ സ്വന്തം കുഞ്ഞിനെ മുന്നിൽ സ്വന്തം ഭർത്താവ് കൊണ്ട് നിർത്തിയിട്ടും ആ ഭർത്താവിനെയും മകളെയും വീണ്ടും സംശയിച്ചതിന്റെ പേരിൽ ശരിക്കും നമ്മുടെ പ്രിയയ്ക്ക് ശരിക്കും സങ്കടം വന്നു. പ്രിയ അവിടെ നിന്ന് ഇങ്ങനെ സങ്കടപ്പെടുക. അപ്പൊ ഇനി അങ്ങോട്ട് ഒന്നിനും ഒരു കരുണയ്ക്കും അവകാശിയല്ല അമ്മ എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മുടെ പ്രിയ വരുക. അപ്പൊ പ്രിയ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞു എന്നുള്ള ഇതുകൊണ്ട് പ്രിയയുടെ മുന്നിലോ മറ്റാരുടെയും മുന്നിൽ മുഖം കൊടുക്കാൻ പോയിട്ട് അവരുടെ നേരെ ഒന്ന് നിവർന്നു നിൽക്കാൻ പോലും കഴിയാതെ അരുന്ധതി ഇങ്ങനെ പേടിച്ച് വിറച്ച് സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കാം. അരുന്ധതിയെ സമാധാനിപ്പിക്കാനായിട്ട് ആകെ വന്നിട്ടും പോയിട്ടും ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹേശ്വരനാണ്. കാരണം ഇതിനൊക്കെ ഒരു പരിധി വരെ മഹേശ്വരനും കൂട്ടു നിന്നിട്ടുള്ളതായതുകൊണ്ട് ഏട്ടത്തി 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 എന്ന് വിളിച്ചോ പിന്നാലെ നടക്കുമായിരുന്നല്ലോ. അപ്പൊ പിന്നെ ഏട്ടത്തിയെ തള്ളിക്കളയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഏട്ടത്തിക്ക് സമാധാനമായിട്ട് അനിയൻ ഇങ്ങനെ കൂടെ തന്നെയുണ്ട്. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾക്ക് തീരുമാനമായി. ഇതേ സമയത്ത് നമ്മുടെ പ്രിയ സത്യം ഒന്നുകൂടി തെളിഞ്ഞ സ്ഥിതിക്ക് തൻ്റെ ഭർത്താവിനെയും മകളെയും കാണണമെന്നുള്ള അതിയായ ആഗ്രഹത്തോടു കൂടി നിൽക്കണു. അപ്പൊ ഇനി ഒട്ടും വൈകിപ്പിക്കരുത്, ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ ഞങ്ങളുടെ വിവാഹം നടത്തണം, എനിക്ക് എൻ്റെ മോളെ എനിക്ക് വേണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയ തന്നെ അതിൻ്റെ ആ ഒരു ഇതിലേക്ക് പറയുക. അപ്പൊ പ്രിയ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയ്ക്ക് ഒരുപാട് സന്തോഷമായി. വേണം ചേച്ചി, ഇത്രയും കാലം എത്രയോ കാലങ്ങളായി അമ്മയുടെ സ്നേഹം നിഷേധിക്കപ്പെട്ട് ഒരു രോഗിയായി നമ്മുടെ ചിഞ്ചുമോള് കഴിയുന്നു. ഇനി ചിഞ്ചുമോൾക്ക് അമ്മയും അച്ഛനും ഇല്ലാതാവരുതെന്നും ആ കുഞ്ഞിന് അമ്മയുടെ സ്നേഹം വാത്സല്യം ഇതൊക്കെ ഒരുപാട് ഒരുപാട് കിട്ടണം, കിട്ടാതെ പോയ സ്നേഹമെല്ലാം ചേച്ചി ഇരട്ടി ഇരട്ടിയായി ആ കുഞ്ഞിന് കൊടുക്കണം തുടങ്ങിയ രീതിയിലൊക്കെ നമ്മുടെ നന്ദ ഇങ്ങനെ പ്രിയയായിട്ട് സംസാരിക്കുന്നു. എന്തായാലും ശത്രുക്കളെല്ലാം അടിപതറിച്ചുകൊണ്ട് നമ്മുടെ നന്ദയും ഗൗതവും പ്രിയയും ചേർന്ന് അവരുടെ തീരുമാനത്തിൽ തന്നെ വിവാഹം തീരുമാനിച്ച് ഉറപ്പിക്കാനൊക്കെയുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നു. ഇവരുടെ കൂടെ മുഹൂർത്തം കണ്ടുപിടിക്കാനും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊക്കെ ലക്ഷ്മിയുണ്ട്. അങ്ങനെ അരുന്ധതിയുടെ ആ ഒരു വിളയാട്ടം അല്ലെങ്കിൽ ആ ഒരു ഇന്ദീവരം തറവാട്ടിലെ ഭരണം അത് അവസാനിക്കുന്നു. ഇനിയിപ്പോൾ വെറും ഒരു പുഴുവിൻ്റെ വില പോലും ആ കുടുംബത്തിൽ അരുന്ധതിക്ക് കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. മകള് വസന്തിൻ്റെ കൂടെയും വസന്തിൻ്റെയും പ്രിയയുടെയും കുഞ്ഞിൻ്റെയും കൂടെ ഒരുമിച്ച് ജീവിക്കുന്നത് കാണുന്ന ആ ഒരവസ്ഥ അത് വല്ലാത്തൊരവസ്ഥയായിരിക്കും ഒന്നുമല്ലാത്ത വസന്തിനെ അംഗീകരിക്കാൻ കഴിയാത്ത ഈ പറയുന്ന അരുന്ധതിക്ക്. എന്തായാലും ശത്രുക്കൾക്കൊക്കെ ഇപ്പോൾ ഒരുപാട് ഒരുപാട് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.